കോഴിക്കോട് വെസ്റ്റ് ഹിൽ വിജിൽ നരഹത്യ കേസിൽ പിടിയിലായ രണ്ടാം പ്രതി രഞ്ജിത്തിനെ കേരളത്തിലെത്തിച്ചു. തെലങ്കാനയിലെ ഖമ്മത്ത് വെച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് അതിസാഹസികമായാണ് പിടികൂടിയത്.
വിജിൽ നരഹത്യ കേസിൽ ഒളിവിൽ കഴിഞ്ഞ രഞ്ജിത്തിനെ തെലങ്കാനയിൽ നിന്ന് അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. ഇന്നലെ രാത്രി പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ പുലർച്ചെയോടെ ഏലത്തൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പ്രതിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചു. കൊയിലാണ്ടി JCM കോടതിയിലാണ് അപേക്ഷ സമർപ്പിച്ചത്. കസ്റ്റഡിയിൽ ലഭിക്കുന്ന മുറയ്ക്ക് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. നേരത്തെ ഈ കേസിൽ ഒന്നാം പ്രതി നിഖിലും മൂന്നാം പ്രതി ദീപേഷും പിടിയിലായിരുന്നു. സരോവരത്തെ ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയ വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. DNA ഫലം പുറത്തു വന്നാൽ മാത്രമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകൂ. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.